ഒരിക്കൽ മദീന പള്ളിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുനാഫിക്കീങ്ങളുടെ സ്വഭാവം വിശദീകരിക്കുമ്പോ ആ കൂട്ടത്തിൽ പറഞ്ഞു, മുനാഫിക്കീങ്ങളുടെ ഒരു ലക്ഷണം എന്താന്ന് ചോദിച്ചാ അവരിങ്ങനെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോ ചിന്തിക്കും നന്നാവണം, ഒന്ന് ശരിയാവണം, ഈ നോമ്പ് എനിക്ക് മാറാനുള്ളതാ എന്നവർ ചിന്തിക്കും. പക്ഷെ പുറത്തേക്കിറങ്ങിയ അവരെ തനി സ്വഭാവം അവർ കാണിക്കുകയും ചെയ്യും. അവർ ഹജ്ജിനൊക്കെ പോകും, പോയതിന്റെ ഒരു ഗുണമില്ലാണ്ട് തിരിച്ചു പോരുകയും ചെയ്യും. അത് കേട്ട സദസ്സിൽ നിന്നും ഹൻളല റളിയല്ലാഹു അൻഹു പെട്ടെന്ന് എഴുന്നേറ്റ് കരയാൻ തുടങ്ങി. അദ്ദേഹം തിരിച്ചു വീട്ടിലേക്ക് ഓടി. വീട്ടിലോടിച്ചെന്ന് വാതിലടച്ചു നിൽക്കുന്ന ഹൻളല റളിയല്ലാഹു അൻഹുവിനോട് സഹാബത്ത് ചോദിച്ചു, ഹൻളല, എന്തേ താങ്കൾക്ക് എന്തേ സങ്കടം? നാഫക ഹൻളല, റസൂൽ പരിചയപ്പെടുത്തിയ മുനാഫിക്കീങ്ങളിൽ ഒരു സ്വഭാവം എനിക്കുണ്ട്. എന്തേ ഹൻളല ആ സ്വഭാവം? ഞാൻ നന്നാവണമെന്ന് തീരുമാനിക്കും, ഖുർആനൊക്കെ ഒന്ന് ഓതണം, കുടുംബമൊക്കെ ഒന്ന് നന്നാക്കണം, എന്റെ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റണം എന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷെ പിന്നെ അത് മാറിപ്പോകുന്നു എന്നൊരു തോന്നല്. ആരാ ഇത് പറയുന്നത്? ലോകത്തിന്റെ പ്രവാചകന്റെ കൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലേക്ക് വന്ന് ഓരോ സെക്കൻഡും പ്രവാചകനെ സ്നേഹിച്ച് ഏത് വക്തിനും മദീനത്തെ പള്ളിയിലുള്ള സ്വഹാബി. അദ്ദേഹത്തിന്റെ മടക്കം പോലും ഇസ്ലാമിക ലോകത്ത് കണ്ണുനീരോടെ ഓർക്കാൻ പറ്റുന്ന മടക്കമാ. ആ ഹൻളല റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ അദ്ദേഹത്തിന് ഉയരക്കുറവുണ്ടായിരുന്നു. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ കുള്ളനായൊരു ശരീരം, മുഖമാവട്ടെ അത്ര ഭംഗിയുമില്ലാത്തത് കൊണ്ട് ആരും അദ്ദേഹത്തിന് വിവാഹം കഴിപ്പിക്കുന്നില്ല, പെണ്ണ് കിട്ടുന്നില്ല. അവസാനം മദീനത്തെ പള്ളിയിൽ ഒറ്റക്കിരിക്കുന്ന റസൂലുള്ളാഹിന്റെ അരികിൽ ചെന്ന് ഹൻളല റളിയല്ലാഹു അൻഹു കരയുമ്പോ റസൂൽ ചോദിക്കുന്നുണ്ട്, എന്തേ ഹൻളല? ഒന്നുമില്ല നബിയെ, എനിക്കാരും വിവാഹം ചെയ്തു തരുന്നില്ല, എന്റെ ശരീരത്തില് വൈവാഹിക ജീവിതം ആഗ്രഹിക്കുന്നുണ്ട് പ്രവാചകരെ, ഞാൻ ഹറാമ് ചെയ്തു പോകുമോ എന്നെനിക്ക് പേടിയുണ്ട് നബിയെ, എന്റെ ശരീരത്തിന്റെ വികാരം ശമിപ്പിക്കാൻ വേണ്ടാത്ത ചിന്തകളും കാഴ്ചകളിലേക്കും ഞാൻ പോകുമെന്ന് പേടിയുണ്ട് നബിയെ, അതുകൊണ്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അൻസാരിയുടെ മകളെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇന്ന് അൻസാരിയെ വീട്ടിൽ ചെന്ന് കണ്ട് ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കാൻ, ആ നിനക്ക് വേണ്ടി കല്യാണം കഴിപ്പിക്കാൻ പറയണം. കയറി ചെന്ന ഹൻളല റളിയല്ലാഹു അൻഹുവിനോട് വാപ്പ ദേഷ്യത്തോടെ പെരുമാറി. പക്ഷേ അത് കേട്ടു നിൽക്കുന്ന അകത്തുള്ള സഹോദരി, ആ പ്രവാചകന്റെ വാക്കുകൾ സ്വീകരിച്ചിരുന്ന പെൺകുട്ടി പറഞ്ഞു, വാപ്പ പാടില്ല, റസൂൽ എനിക്ക് കണ്ടെത്തിയതാണെങ്കിൽ അതിൽ അള്ളാന്റെ ഒരു ബർക്കത്തുണ്ടാകും. ഹൻളലയുടെ സൗന്ദര്യം എന്നെ പ്രയാസപ്പെടുത്തുന്നില്ല, ഹൻളലയുടെ സാമ്പത്തിക സ്ഥിതിയും എന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല, അതുകൊണ്ട് വാപ്പ അള്ളാന്റെ ഹബീബാണ് അത് പറഞ്ഞതെങ്കിൽ താങ്കൾ എന്നെ വിവാഹം ചെയ്തു കൊടുക്കണം. ഇസ്ലാമിക ലോകത്ത് എല്ലാവരും മത്സരിച്ച് സന്തോഷിച്ചൊരു കല്യാണമായിരുന്നു ഹൻളല റളിയല്ലാഹു അൻഹുവിന്റെയും ആ പെൺകുട്ടിയുടെയും കല്യാണം. കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രിയിലേക്ക് അവർ പ്രവേശിക്കുമ്പോഴാണ് മക്കയിൽ നിന്നും ഉഹുദിലേക്ക് ശത്രു സൈന്യം പുറപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുന്നത്. മുഴുവൻ സഹാബാക്കളെയും തിരുദൂതൻ വിളിച്ചുകൂട്ടി. കൂട്ടത്തിൽ ആരോ പറഞ്ഞു ഹൻളലയെയും വിളിക്കാം. മറ്റുള്ളവർ പറഞ്ഞു വേണ്ട, ഹൻളല മണവാളന, ഇന്നത്തെ ദിവസം ഹൻളല പോട്ടെ, അറിയിക്കണ്ട. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്വഹാബി വീണ്ടും ഓർമ്മപ്പെടുത്തി, വിവാഹത്തെക്കാൾ അള്ളാന്റെ സ്വർഗമാണ് അദ്ദേഹത്തിന് വിധിച്ചതെങ്കിൽ വിളിച്ചേ മതിയാകൂ. സഹാബത്ത് കയറി ചെന്നു. പെട്ടെന്ന് തന്നെ വിവരമറിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന ഹൻളല റളിയല്ലാഹു അൻഹു ഭാര്യയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് പറയുന്നുണ്ട്, പെണ്ണേ, നീ എനിക്ക് ദുനിയാവിലെ സ്വർഗമായിരിക്കാം, ആഖിറത്തിലെ സ്വർഗമാണ് റബ്ബ് എനിക്ക് വിധിച്ചതെങ്കിൽ നിന്നിലൂടെ ഞാൻ അള്ളാന്റെ സ്വർഗം പ്രതീക്ഷിക്കുന്നുണ്ട്, എനിക്ക് അനുവാദം തരണം. അള്ളാഹ് ആയുസ് തന്നാൽ ഞാൻ തിരിച്ചു വരും, തന്നിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ സ്വർഗത്തിൽ വെച്ച് കാണും. പെൺകുട്ടി അനുവാദം കൊടുത്തു. യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു. ആ യുദ്ധക്കളത്തിൽ അബൂ സുഫിയാനോട് യുദ്ധം ചെയ്ത് അബൂ സുഫിയാനെ വകവരുത്താനുള്ള അവസാന സെക്കൻഡ് എത്തിയപ്പോ ശത്രുഭാഗത്തു നിന്നും ഒരാൾ പിന്നിലൂടെ അമ്പ് ചെയ്തു. ആ അമ്പ് കൊണ്ട് ഹല്ലല റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു വീണു. യുദ്ധത്തിന്റെ അവസാനം ഓരോ മയ്യത്തും മറമാടാൻ വേണ്ടി കുളിപ്പിക്കാതെ ഷഹീദായവരെ മറമാടാമെന്ന റസൂലുള്ളാഹിന്റെ വാക്കും കേട്ട് സഹാബാക്കൾ ഓരോ മയ്യത്തെടുത്ത് മറമാടാൻ ഒരുങ്ങുമ്പോ ഹല്ലല റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്നും വെള്ളം ഉറ്റുവീഴുന്ന കാഴ്ച കണ്ടു. റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ഓടിച്ചെന്ന സഹാബത്ത് പറഞ്ഞു, റബ്ബിയേ, ഹല്ലലയുടെ ശരീരത്തിൽ വെള്ളം, ഞങ്ങൾ അദ്ദേഹത്തെ കുളിപ്പിച്ചിട്ടില്ല, ഒരു കപ്പ് വെള്ളം പോലും ആ ശരീരത്തിൽ ഞങ്ങൾ ഒഴിച്ചിട്ടില്ല, എന്നിട്ടും ആ ശരീരത്തിൽ വെള്ളത്തിൽ മുങ്ങിയതുപോലെ. അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങള് സഹാബത്തിനോട് പറഞ്ഞു, ഭാര്യയോട് അന്വേഷിക്കുക. കയറി ചെന്ന സഹാബത്തിന്റെ മുൻപിൽ ആ പെൺകുട്ടി പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ ഹല്ലലയും ഞാനും ആദ്യ രാത്രിയുടെ മധുവിലായിരുന്നു, എന്റെ ശരീരത്തിന്റെ കാലിന്റെ ഇടകൾക്കിടയിൽ നിന്ന ഹല്ലല എഴുന്നേറ്റ് പോയത്. പോകുന്ന ഹല്ലല ജനാപത്തുകാരനായിരുന്നു. അദ്ദേഹം വലിയ ജനാപത്ത് ബാധിച്ചിരുന്നു. കുളിക്കാനുള്ള നേരത്തിന്റെ അപ്പുറം അള്ളാന്റെ സ്വർഗമുണ്ടെന്ന് വിശ്വസിച്ചോടിയതാണ് എന്റെ ഹല്ലല. പറഞ്ഞു തീരുമ്പോ റസൂലുള്ള പറഞ്ഞു, ഇനി പറയേണ്ടതില്ല, എങ്കിൽ എനിക്കുറപ്പാ അള്ളാന്റെ സ്വർഗത്തിലെ മഞ്ഞു കണങ്ങളെ കൊണ്ട് ഈ മയ്യത്ത് കുളിപ്പിച്ചത് അള്ളാഹുവിന്റെ മലക്കുകളായിരിക്കും. ആ മലക്കുകളാൽ അള്ളാഹുവിന്റെ അരികിലേക്ക് പോകാനാ എന്റെ ഹല്ലലാക്ക് താല്പര്യമെങ്കിൽ അള്ളാഹു അത് നിറവേറ്റി കൊടുത്തതായിരിക്കാം. ഇതായിരുന്നു അവരുടെ നിയ്യത്തും അവർക്ക് അള്ള തിരിച്ചു കൊടുത്തതും. ആ ഒരു നിയ്യത്തിലേക്കും നമ്മളെ മനസ്സിന്റെ അവസ്ഥയിലേക്കും നമ്മൾ എന്ന് മാറുന്നോ അന്നേ നമുക്ക് മാറ്റം. ഒരിക്കൽ മദീന പള്ളിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുനാഫിക്കീങ്ങളുടെ സ്വഭാവം വിശദീകരിക്കുമ്പോ ആ കൂട്ടത്തിൽ പറഞ്ഞു, മുനാഫിക്കീങ്ങളുടെ ഒരു ലക്ഷണം എന്താന്ന് ചോദിച്ചാ അവരിങ്ങനെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോ ചിന്തിക്കും നന്നാവണം, ഒന്ന് ശരിയാവണം, ഈ നോമ്പ് എനിക്ക് മാറാനുള്ളതാ എന്നവർ ചിന്തിക്കും. പക്ഷെ പുറത്തേക്കിറങ്ങിയ അവരെ തനി സ്വഭാവം അവർ കാണിക്കുകയും ചെയ്യും. അവർ ഹജ്ജിനൊക്കെ പോകും, പോയതിന്റെ ഒരു ഗുണമില്ലാണ്ട് തിരിച്ചു പോരുകയും ചെയ്യും. അത് കേട്ട സദസ്സിൽ നിന്നും ഹല്ലല റളിയല്ലാഹു അൻഹു പെട്ടെന്ന് എഴുന്നേറ്റ് കരയാൻ തുടങ്ങി. അദ്ദേഹം തിരിച്ചു വീട്ടിലേക്ക് ഓടി. വീട്ടിലോടിച്ചെന്ന് വാതിലടച്ചു നിൽക്കുന്ന ഹല്ലല റളിയല്ലാഹു അൻഹുവിനോട് സഹാബത്ത് ചോദിച്ചു, ഹല്ലല, എന്തേ താങ്കൾക്ക് എന്തേ സങ്കടം? നാഫക ഹല്ലല, റസൂൽ പരിചയപ്പെടുത്തിയ മുനാഫിക്കീങ്ങളിൽ ഒരു സ്വഭാവം എനിക്കുണ്ട്. എന്തേ ഹല്ലല ആ സ്വഭാവം? ഞാൻ നന്നാവണമെന്ന് തീരുമാനിക്കും, ഖുർആനൊക്കെ ഒന്ന് ഓതണം, കുടുംബമൊക്കെ ഒന്ന് നന്നാക്കണം, എന്റെ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റണം എന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷെ പിന്നെ അത് മാറിപ്പോകുന്നു എന്നൊരു തോന്നല്. ആരാ ഇത് പറയുന്നത്? ലോകത്തിന്റെ പ്രവാചകന്റെ കൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലേക്ക് വന്ന് ഓരോ സെക്കൻഡും പ്രവാചകനെ സ്നേഹിച്ച് ഏത് വക്തിനും മദീനത്തെ പള്ളിയിലുള്ള സ്വഹാബി, അദ്ദേഹത്തിന്റെ മടക്കം പോലും ഇസ്ലാമിക ലോകത്ത് കണ്ണുനീരോടെ ഓർക്കാൻ പറ്റുന്ന മടക്കമാ. ആ ഹല്ലല റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ അദ്ദേഹത്തിന് ഉയരക്കുറവുണ്ടായിരുന്നു. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ കുള്ളനായൊരു ശരീരം, മുഖമാവട്ടെ അത്ര ഭംഗിയുമില്ലാത്തതുകൊണ്ട് ആരും അദ്ദേഹത്തിന് വിവാഹം കഴിപ്പിക്കുന്നില്ല, പെണ്ണ് കിട്ടുന്നില്ല. അവസാനം മദീനത്തെ പള്ളിയിൽ ഒറ്റക്കിരിക്കുന്ന റസൂലുള്ളാഹിന്റെ അരികിൽ ചെന്ന് ഹല്ലല റളിയല്ലാഹു അൻഹു കരയുമ്പോ റസൂൽ ചോദിക്കുന്നുണ്ട്, എന്തേ ഹല്ലല? ഒന്നുമില്ല നബിയെ, എനിക്കാരും വിവാഹം ചെയ്തു തരുന്നില്ല, എന്റെ ശരീരത്തില് വൈവാഹിക ജീവിതം ആഗ്രഹിക്കുന്നുണ്ട് പ്രവാചകരെ, ഞാൻ ഹറാമ് ചെയ്തു പോകുമോ എന്നെനിക്ക് പേടിയുണ്ട് നബിയെ, എന്റെ ശരീരത്തിന്റെ വികാരം ശമിപ്പിക്കാൻ വേണ്ടാത്ത ചിന്തകളും കാഴ്ചകളിലേക്കും ഞാൻ പോകുമെന്ന് പേടിയുണ്ട് നബിയെ, അതുകൊണ്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അൻസാരിയുടെ മകളെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇന്ന് അൻസാരിയെ വീട്ടിൽ ചെന്ന് കണ്ട് ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കാൻ, ആ നിനക്ക് വേണ്ടി കല്യാണം കഴിപ്പിക്കാൻ പറയണം. കയറി ചെന്ന ഹൻളല റളിയല്ലാഹു അൻഹുവിനോട് വാപ്പ ദേഷ്യത്തോടെ പെരുമാറി. പക്ഷേ അത് കേട്ടു നിൽക്കുന്ന അകത്തുള്ള സഹോദരി, ആ പ്രവാചകന്റെ വാക്കുകൾ സ്വീകരിച്ചിരുന്ന പെൺകുട്ടി പറഞ്ഞു, വാപ്പ പാടില്ല, റസൂൽ എനിക്ക് കണ്ടെത്തിയതാണെങ്കിൽ അതിൽ അള്ളാന്റെ ഒരു ബർക്കത്തുണ്ടാകും. ഹൻളലയുടെ സൗന്ദര്യം എന്നെ പ്രയാസപ്പെടുത്തുന്നില്ല, ഹൻളലയുടെ സാമ്പത്തിക സ്ഥിതിയും എന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അതുകൊണ്ട് വാപ്പ, അള്ളാന്റെ ഹബീബാണ് അത് പറഞ്ഞതെങ്കിൽ താങ്കൾ എന്നെ വിവാഹം ചെയ്തു കൊടുക്കണം. ഇസ്ലാമിക ലോകത്ത് എല്ലാവരും മത്സരിച്ച് സന്തോഷിച്ചൊരു കല്യാണമായിരുന്നു ഹൻളല റളിയല്ലാഹു അൻഹുവിന്റെയും ആ പെൺകുട്ടിയുടെയും കല്യാണം. കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രിയിലേക്ക് അവർ പ്രവേശിക്കുമ്പോഴാണ് മക്കയിൽ നിന്നും ഉഹുദിലേക്ക് ശത്രു സൈന്യം പുറപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുന്നത്. മുഴുവൻ സഹാബാക്കളെയും തിരുദൂതൻ വിളിച്ചുകൂട്ടി. കൂട്ടത്തിൽ ആരോ പറഞ്ഞു, ഹൻളലയെയും വിളിക്കാം. മറ്റുള്ളവർ പറഞ്ഞു, വേണ്ട, ഹൻളല മണവാളന, ഇന്നത്തെ ദിവസം ഹൻളല പോട്ടെ, അറിയിക്കണ്ട. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്വഹാബി വീണ്ടും ഓർമ്മപ്പെടുത്തി, വിവാഹത്തെക്കാൾ അള്ളാന്റെ സ്വർഗമാണ് അദ്ദേഹത്തിന് വിധിച്ചതെങ്കിൽ വിളിച്ചേ മതിയാകൂ. സഹാബത്ത് കയറി ചെന്നു. പെട്ടെന്ന് തന്നെ വിവരമറിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന ഹൻളല റളിയല്ലാഹു അൻഹു ഭാര്യയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് പറയുന്നുണ്ട്, പെണ്ണേ, നീ എനിക്ക് ദുനിയാവിലെ സ്വർഗമായിരിക്കാം, ആഖിറത്തിലെ സ്വർഗമാണ് റബ്ബ് എനിക്ക് വിധിച്ചതെങ്കിൽ നിന്നിലൂടെ ഞാൻ അള്ളാന്റെ സ്വർഗം പ്രതീക്ഷിക്കുന്നുണ്ട്, എനിക്ക് അനുവാദം തരണം. അള്ളാഹ് ആയുസ് തന്നാൽ ഞാൻ തിരിച്ചു വരും, തന്നിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ സ്വർഗത്തിൽ വെച്ച് കാണും. പെൺകുട്ടി അനുവാദം കൊടുത്തു. യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു. ആ യുദ്ധക്കളത്തിൽ അബൂ സുഫിയാനോട് യുദ്ധം ചെയ്ത് അബൂ സുഫിയാനെ വകവരുത്താനുള്ള അവസാന സെക്കൻഡ് എത്തിയപ്പോ ശത്രുഭാഗത്തു നിന്നും ഒരാൾ പിന്നിലൂടെ അമ്പ് ചെയ്തു. ആ അമ്പ് കൊണ്ട് ഹൻളല റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു വീണു. യുദ്ധത്തിന്റെ അവസാനം ഓരോ മയ്യത്തും മറമാടാൻ വേണ്ടി കുളിപ്പിക്കാതെ ഷഹീദായവരെ മറമാടാമെന്ന റസൂലുള്ളാഹിന്റെ വാക്കും കേട്ട് സഹാബാക്കൾ ഓരോ മയ്യത്തെടുത്ത് മറമാടാൻ ഒരുങ്ങുമ്പോ ഹൻളല റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്നും വെള്ളം ഉറ്റുവീഴുന്ന കാഴ്ച കണ്ടു. റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ഓടിച്ചെന്ന സഹാബത്ത് പറഞ്ഞു, റബ്ബിയേ, ഹൻളലയുടെ ശരീരത്തിൽ വെള്ളം, ഞങ്ങൾ അദ്ദേഹത്തെ കുളിപ്പിച്ചിട്ടില്ല, ഒരു കപ്പ് വെള്ളം പോലും ആ ശരീരത്തിൽ ഞങ്ങൾ ഒഴിച്ചിട്ടില്ല, എന്നിട്ടും ആ ശരീരത്തിൽ വെള്ളത്തിൽ മുങ്ങിയതുപോലെ. അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങള് സഹാബത്തിനോട് പറഞ്ഞു, ഭാര്യയോട് അന്വേഷിക്കുക. കയറി ചെന്ന സഹാബത്തിന്റെ മുൻപിൽ ആ പെൺകുട്ടി പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ ഹൻളലയും ഞാനും ആദ്യ രാത്രിയുടെ മധുവിലായിരുന്നു, എന്റെ ശരീരത്തിന്റെ കാലിന്റെ ഇടകൾക്കിടയിൽ നിന്ന ഹൻളല എഴുന്നേറ്റ് പോയത്. പോകുന്ന ഹൻളല ജനാബത്തുകാരനായിരുന്നു. അദ്ദേഹം വലിയ ജനാബത്ത് ബാധിച്ചിരുന്നു. കുളിക്കാനുള്ള നേരത്തിന്റെ അപ്പുറം അള്ളാന്റെ സ്വർഗമുണ്ടെന്ന് വിശ്വസിച്ചോടിയതാണ് എന്റെ ഹൻളല. പറഞ്ഞു തീരുമ്പോ റസൂലുള്ള പറഞ്ഞു, ഇനി പറയേണ്ടതില്ല, എങ്കിൽ എനിക്കുറപ്പാ അള്ളാന്റെ സ്വർഗത്തിലെ മഞ്ഞു കണങ്ങളെ കൊണ്ട് ഈ മയ്യത്ത് കുളിപ്പിച്ചത് അള്ളാഹുവിന്റെ മലക്കുകളായിരിക്കും. ആ മലക്കുകളാൽ അള്ളാഹുവിന്റെ അരികിലേക്ക് പോകാനാ എന്റെ ഹൻളലാക്ക് താല്പര്യമെങ്കിൽ അള്ളാഹു അത് നിറവേറ്റി കൊടുത്തതായിരിക്കാം. ഇതായിരുന്നു അവരുടെ നിയ്യത്തും അവർക്ക് അള്ള തിരിച്ചു കൊടുത്തതും. ആ ഒരു നിയ്യത്തിലേക്കും നമ്മളെ മനസ്സിന്റെ അവസ്ഥയിലേക്കും നമ്മൾ എന്ന് മാറുന്നോ അന്നേ നമുക്ക് മാറ്റം.